ഹലോ, ഈ സുന്ദരി മണി പ്ലാന്റിനെ കണ്ടിട്ടില്ലേ എല്ലാവരും? അധികം ഇലയ്ക്ക് വലിപ്പമൊന്നും വെക്കാത്ത ടൈപ്പ്. അപ്പം അതുകൊണ്ടുള്ള ഒരു ചെറിയ പരിപാടിയാണിന്ന്. അത് എല്ലാവരും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ആയിട്ടൊക്കെ വെക്കുന്നതാണ്. ഞാൻ അതുകൊണ്ടൊരു ചെറിയൊരു ഷോക്കൊക്കെ വെക്കാൻ പറ്റിയൊരു സംഭവമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല, എന്നാലും ചെയ്ത് നോക്കുകയാണ്. ഞാനിതാ നമ്മളെ അടുക്കള മണിയറയിലേക്ക് ചെടിയായിട്ട് വന്നതാണ്. അപ്പം ഇതിനൊരു നമുക്ക് മുള വേണം. അപ്പം അത് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ വീടിൻ്റെ മുന്നിൽ ഒരു പറമ്പുണ്ട്. അപ്പം ആ പറമ്പിൽ അതിൻ്റെ സൈഡിൽ കൂടെ ഒരു തോടും പോകുന്നുണ്ട്. അപ്പം അവിടെ കുറച്ച് ഇല്ലിയൊക്കെ ഉണ്ട്. അപ്പം ആ അതിന്ന് വലിയ ഇല്ലി വേണ്ട, അതി കുറച്ച് വണ്ണം കുറഞ്ഞ ടൈപ്പ് ഇല്ലിയൊക്കെ ഇപ്പോൾ ഒന്ന് രണ്ട് പീസൊക്കെ വെട്ടി ഇങ്ങോട്ട് പോന്ന്. ഇവിടെ അന്ന് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ നിറച്ചും വെള്ളമായിരുന്നു. ഇപ്പോൾ അതൊക്കെ അങ്ങ് തന്നുപോയി. എന്താ അപ്പം ആദ്യം ഇല്ലി എടുത്ത് അത് പൊട്ടിപ്പോയി. പിന്നെ രണ്ടാമത് ചീന്തി എടുത്തതാണ്. ഈ മണി പ്ലാന്റ് ഇങ്ങനെ വളരുന്നതിനനുസരിച്ച് ഞാൻ ഈ ചട്ടി കൂടെ ഇങ്ങനെ ചുറ്റി ചുറ്റി വെച്ചതായിരുന്നു. വെട്ടിയൊന്നും കൊടുത്തില്ല, ഇങ്ങനെ ചുറ്റി വെച്ചതുകൊണ്ട് അതുകൊണ്ടാണ് ഈ ക്രീ ഇതുണ്ടാക്കാൻ പോണത്. കുറച്ചൊക്കെ മണ്ണിലേക്ക് വേരായിരുന്നു. ഇത് ആദ്യം ഇതുപോലെ ഒന്ന് വളയ്ക്കാൻ അങ്ങനെ വളയൊന്ന് നോക്കിയതായിരുന്നു, അതിൽ പൊട്ടിപ്പോയി. പിന്നെയാണ് ഈ ചീന്തിയിട്ട് ഇങ്ങനെ വെച്ചു. നമ്മൾ കമ്പിയൊക്കെ ആണെങ്കിൽ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ വളച്ചോ വട്ടോ എങ്ങനെ വേണേലും വെക്കാം, ചതുരമൊക്കെ വെക്കാം കമ്പിയിലായിരുന്നെങ്കിൽ. ഇതിപ്പോൾ ഈ ഇല്ലീൻ്റെത് ഇങ്ങനെ ഇത്ര വളവിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കമ്പിയിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ ചുറ്റും നമ്മൾ ചൂടിയും കൂടെ ചുറ്റിയിട്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ വേരിനൊക്കെ പിടിക്കാനൊക്കെ നല്ല എളുപ്പമുണ്ടാവും. ഇത് കുറച്ച് വളർന്ന മണി പ്ലാന്റ് ആയതുകൊണ്ട് ഇതിൽ കൂടെ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുക. ചെറിയ അധികം വലിപ്പമില്ലാത്ത മണി പ്ലാന്റ് ആണെങ്കിൽ വളരുന്നതിനനുസരിച്ച് നമ്മൾ പയ്യെ അങ്ങനെ ചുറ്റിയാൽ മതി. ഇതും കുറച്ച് നീളം വെച്ചതുകൊണ്ട് നമ്മൾ വേണമെങ്കിൽ ഒരു നൂലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കെട്ടിയും കൊടുക്കുക. കണ്ടില്ലേ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മെല്ലെ ചുറ്റണം. ഇലയൊക്കെ ചിലപ്പം കൊഴിഞ്ഞു പോകും, നമ്മൾ പെട്ടെന്നൊക്കെ തിരക്ക് പിടിച്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ.
ഇത് നമ്മൾ വലിയ മണി പ്ലാന്റ് അത്ര അങ്ങ് വൃത്തിയാവില്ല. ഇതുപോലത്തെ ചെറിയ തരം മണി പ്ലാന്റ് ഇതിൻ്റെ ഒറ്റ കളറിലൊക്കെ ഉണ്ടല്ലോ, ലൈറ്റ് പച്ചയും ഡാർക്ക് പച്ചയൊക്കെ ഉണ്ടല്ലോ ഇതിൻ്റെ ചെറിയത് തന്നെ, അങ്ങനത്തെയൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കാം. വലിയതാവുമ്പം അത് ഭംഗിയുണ്ടാവില്ല. ഇതുപോലെ ഇങ്ങനെ വട്ടമൊക്കെ ആക്കാൻ. വേറെ നമ്മൾ ഒരു കം കമ്പി തണ്ടുമലൊക്കെ ഉണ്ടാക്കില്ല, അതിനൊക്കെ വലിയതും പറ്റും. ഇത് ഇതിങ്ങനെ ആക്കാനാണ് നല്ല ഭംഗിയുണ്ടാവുക. കമ്പി ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കമ്പി ഞാൻ നോക്കി നോക്കി, പക്ഷേ ഇങ്ങനെ ആക്കാൻ പറ്റിയ കമ്പിയൊന്നുമില്ല. കനം കുറഞ്ഞ കമ്പികളൊക്കെയാണ്. കുറച്ചൊരു കനം വേണം കമ്പിക്ക്, ഈ ചെടീനെ ചുറ്റി വിടണ്ടേ, അപ്പം അതിനനുസരിച്ചുള്ള വലിപ്പമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്തൊക്കെ നോക്കുക, ഇങ്ങനത്തെ ചെടിയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഓക്കെ, ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.